ഹലോ ഗൈസ്, അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടന്റെ കയ്യിലിരിക്കുന്ന ഫ്രോഗ് ഏതാണ്, സ്റ്റിക്ക് ഏതാണ്, റീൽ ഏതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റീലാണ് എനിക്ക് ആദ്യമായിട്ട് ഫിഷിങ്ങിന് കിട്ടിയ റീല്. എന്റെ ഒരു കസിന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ലിയോ ആണ് കേട്ടോ ഇതിന്റെ പേര് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വരാലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടെ വരുന്ന സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ലൂക്കാനയാണ്, ലൂക്കാന പസഫിക് ആണ്. അപ്പോൾ ഈ ഒരു റീല് കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ അത് പോൾ റോഡറായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിൽ ചെറിയ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്, കരിമീന്റെ ഹുക്ക്. അപ്പോൾ അതിനുശേഷം ഞാൻ എടുത്ത റീൽ എന്ന് പറയുന്നത് പെനിയറിന്റെ ഗോഫിഷ് എന്ന് പറയുന്ന ഒരു സ്റ്റിക്കാണ്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു റീലും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പൊണിക്സ് ഫൈറ്റർ 4000 ആണ്. അപ്പൊ ഈ ഒരു റീലാണ് കേട്ടോ, സ്പിന്നിങ് റീലാണ്. അപ്പൊ ഇതിലും ഞാൻ ഒരുപാട് വരാലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ വാങ്ങിച്ച റീൽ എന്ന് പറയുന്നത് കാസ്റ്റ് കിങ് ബ്രൂട്ടസ് ആണ്. ബൈകാസ്റ്റ് റീലാണ് കേട്ടോ. അപ്പൊ ബൈകാസ്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ സ്റ്റിക്ക് വരുന്നത് ലൂക്കാന പ്രൊഡേറ്റർ ആണ്. അപ്പൊ ഇത് നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് വളഞ്ഞു നിൽക്കുന്ന ആ ഒരു സ്റ്റിക്കാണ്. അപ്പൊ നല്ല വളഞ്ഞു നിൽക്കും സംഭവം. മീനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കടലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സ്റ്റിക്ക് ഞാൻ വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ്. അപ്പൊ ഇതിന്റെ സ്റ്റിക്ക് വരുന്നത് പെസഫിക് ആണ്, ലൂക്കാന പെസഫിക് ആണ്. അപ്പൊ ഇതിന്റെ റീല് വരുന്നത് ലൂക്കാനയാണ്. അപ്പൊ ഇതിന്റെ സ്റ്റിക്കിന്റെ നീളം വരുന്നത് 8 അടിയാണ്. അപ്പൊ ഞാൻ മടക്കി വെച്ചിരിക്കുകയാണിത്. അപ്പോൾ അവസാനമായിട്ട് ഞാൻ വാങ്ങിച്ച റീൽ എന്ന് പറയുന്നത് കാസ്റ്റ് കിങ് ആണ്. കാസ്റ്റ് കിങ് മെഗാട്രോൺ ആണ്. അപ്പൊ ഇതിലും ഞാൻ ഒരുപാട് ചെയറും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതും ബൈക്കാസ്റ്റ് ആണ്. ഇതിന്റെ സ്റ്റിക്ക് വരുന്നത് ഷിമാനോ സൊളാറയാണ്. അപ്പോൾ ഒരു അടിപൊളി അടിപൊളി സാധനമാണിത്. ഇത് ചീറ്റ സീരീസിൽ വരുന്ന ഫ്രോഗുകളാണ്. അപ്പോൾ ഏകദേശം 4 ഐറ്റം ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത് നമ്മുടെ ഈ ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഈ ഒരു യെല്ലോയിൽ നല്ല റിസൾട്ട് ഉണ്ട്. അതായത് മഴവില്ല് കളറിലുള്ള ഈ ഒരു ഐറ്റം അത് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് വരാൽ പിടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ മൂന്നെണ്ണം നമുക്ക് ചേറും അതുപോലെ തന്നെ നല്ല സൈസുള്ള വരാൽ പിടിക്കാനും നമുക്ക് ഇത് നമ്മൾ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ റിയൽ വാരിയറിന്റെ പോയിസൺ ആണ്. അപ്പോൾ ഈ ഒരു പോയിസൺ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഡാർക്കാണ് എറിയുന്നതിൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ലിന്റെ ഇടയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉടക്കും. അതായത് ഇതിന്റെ ഹുക്കപ്പ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു ഹുക്കപ്പാണ്. ടോപ്പിലാണ് കേട്ടോ ഇതിന്റെ ഈ ഹുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി പുല്ലിലൊക്കെ കയറി ഉടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഹുക്കപ്പിനും പിന്നെ അത് കഴിഞ്ഞ് മീൻ അടിക്കുന്ന കാര്യത്തിലും ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെഡി ബി എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ചേറും കാര്യങ്ങളൊക്കെ കിട്ടി. അതായത് ഈ കുഞ്ഞൻ ഫ്രോഗ് ആണെങ്കിലും നല്ല ചേറൊക്കെ കിട്ടാൻ വേണ്ടി പറ്റിയൊരു ഫ്രോഗ് തന്നെയാണ്. അതേപോലെ തന്നെ നല്ല ഹുക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഈ ഒരു ഫ്രോഗ്, ഇത് ലൂക്കാനയുടേതാണ്. അത് നല്ല അടിപൊളി ഫ്രോഗ് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് ലൂക്കാനയാണ്. ഇത് നല്ല അടിപൊളി വിഷയം ഫ്രോഗാണ്, റെഡ് കളറ്. പിന്നെ എന്റെ കയ്യിലുള്ള ഏറ്റവും ചെറിയ ഫ്രോഗ് ഇതാണ്. അപ്പോൾ കുഞ്ഞു വരാലൊക്കെ ആണെങ്കിൽ നമുക്കിതിൽ സൂപ്പറായിട്ട് അടിച്ച് കയറും.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫ്രോഗ് ചേറ് പിടിക്കാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. വരാലൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട് ഇതിൽ. അപ്പോൾ ഇതിൽ ഈ കാണുന്ന ഈ രണ്ട് സ്പിന്നർ ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഈ ഒരു ഫ്രോഗിലുണ്ടായിരുന്ന സ്പിന്നറിനെയാണ് കേട്ടോ ഞാൻ ഇതിനകത്താക്കിയത്. അപ്പോൾ ഈ ഒരു ഫ്രോഗ് എനിക്ക് കളഞ്ഞു കിട്ടിയതാണ്. ആരതാണെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫ്രോഗ്, നമുക്ക് ഫ്രീ കിട്ടിയതാണിത്. നമ്മളന്ന് ചൂണ്ട എങ്ങാണ്ട് വാങ്ങിച്ച് നമുക്ക് ഫ്രീ കിട്ടിയ ഒരു ഫ്രോഗാണ്. അപ്പോൾ ഇത് ഗ്രിപ്പറാണ്. അപ്പോൾ നമ്മൾ മീൻ അടിച്ച് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് അതിൻ്റെ ബാക്കി അതോടെ കയറ്റിയതിന് ശേഷം നമ്മൾ ഫ്രോഗ് റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ ഗ്രിപ്പർ. ഇത് വില കുറവാണ്, ഒരു 60 രൂപ ആ ഒരു റേഞ്ചിൽ വരണുള്ളൂ ഇത്. അതുപോലെ തന്നെ നമ്മുടെ സാധാ ചൂണ്ട നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് ചൂണ്ട നമ്മുടെ ടൈം കേസിൽ നമ്മൾ കയറ്റിയതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങനെ താത്തു കൊടുത്താൽ മതി. അപ്പോൾ ചൂണ്ട റിമൂവ് ആയി മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ ഒരു സാധനം പറഞ്ഞാൽ ചെസ്റ്റിലാണ്, ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഈ കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ നമ്മുടെ ഫോണിനെ ഈ ഒരു സാധനത്തിനകത്താക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാമത് വാങ്ങിച്ച സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹെഡിൽ വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെച്ചാൽ മതി, നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടിരിക്കും. നമുക്ക് ഫോൺ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഗോപ്രോ ഒക്കെ നമുക്ക് ഇതിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ്. എല്ലാം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ കൂടുതലും സാധനങ്ങൾ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.